നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
സ്കൂളുകളിൽ എ പ്ലസ് ജേതാക്കൾക്ക് മൊമന്റോകൾ നൽകുന്ന പതിവ് രീതിയിൽ നിന്ന് വ്യത്യസ്തമായി അഞ്ച് കിലോ വീതം അരി നൽകി സ്കൂൾ മാതൃകയായി. പറപ്പൂർ I U higher secondary school അധികൃതരാണ് പത്താം ക്ലാസ്സിലെ നൂറ്റി അൻപതോളം വരുന്ന എ പ്ലസ് ജേതാക്കൾക്ക് മൊമന്റോയ്ക്കൊപ്പം അരിയും നൽകിയത്. കുഴിപ്പുറം പാടത്ത് അഞ്ച് ഏക്കറിൽ വിദ്യാർത്ഥികൾ ജൈവ രീതിയിൽ ചെയ്ത നെൽകൃഷിയിലെ ഉൽപ്പന്നങ്ങളാണ് കുട്ടികൾക്ക് സൗജന്യമായി നൽകിയത്. തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളാണ് പറപ്പൂർ I U H S S. അനുമോദന ചടങ്ങ് സിവിൽ സർവീസ് റാങ്ക് ജേതാവ് ഫാത്തിമ ഷിംന പറവത്ത് ഉദ്ഘാടനം ചെയ്തു.
അസിസ്റ്റൻസും അതുപോലെ തന്നെ ഫൈനാൻഷ്യലി, സോഷ്യലി ഒക്കെ മോശം സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളെ നമ്മൾ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു അത്. അപ്പൊ എല്ലാ ദിവസവും കോളേജിലെ ക്ലാസ് കഴിഞ്ഞ ശേഷം അവിടെ പോയി ഇവരെ പഠിപ്പിക്കും. അന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. അവള് ഒരുപക്ഷെ എന്നെക്കാളും പെട്ടെന്ന് മാത്സ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, കൊടുത്താൽ വേഗം ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി അവരുടെ വീടുകളിലുള്ള സാഹചര്യങ്ങൾ പഠിക്കാൻ അത്ര. അപ്പൊ നമ്മൾ പണ്ട് പറയും ഈ അബ്രഹാം ലിങ്കൺ ഒക്കെ സ്ട്രീറ്റ് ലൈറ്റിന്റെ കീഴെ ഇരുന്ന് പഠിച്ചു എന്ന്. ഞാൻ അന്ന് എന്റെ ജീവിതത്തിൽ നേരിട്ട് ആദ്യമായിട്ടാണ് ഒരാൾ അങ്ങനെ കാണുന്നത്. ഒരു വീടിന്റെ അടുത്തുള്ള സ്ട്രീറ്റ് ലൈറ്റ് വെളിച്ചം മുറ്റത്തോട്ട് വന്നിട്ട് അവിടെ ഒരു കല്ലിലാണ് ഈ കുട്ടി ഇരുന്ന് പഠിക്കുന്നത്. അപ്പോ അന്ന് എനിക്ക് കുറച്ച് സഹായങ്ങൾ ചെയ്യാൻ പറ്റിയ എൻ ജി ഒയുടെ ഭാഗമായിട്ട് തന്നെ. പക്ഷെ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ ഞാൻ ആലോചിച്ചു, I mean ഹോസ്റ്റലിലേക്ക് വരുമ്പോൾ ഞാൻ ആലോചിച്ചത് എന്തായിരിക്കണം എൻ്റെ ഒരു ഫ്യൂച്ചർ കരിയർ എന്നുള്ളതാണ്. ഒരു എഞ്ചിനീയർ ആവുകയാണെങ്കിൽ എന്ത് പരിമിതികൾ ഉണ്ടാവും ചെയ്യാൻ? ഒരു എൻ ജി ഒയിൽ പാർട്ടാവുകയാണെങ്കിലും അതിന് പരിമിതികളുണ്ട്. നമുക്ക് സമൂഹത്തിൽ വലിയ ഒരു പരീക്ഷയാണ്. നമ്മൾ നല്ല ഫൈനാൻഷ്യലി നല്ല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവർക്കേ കിട്ടുള്ളൂ, ഡൽഹിയിലൊക്കെ പോയി പഠിച്ചവർക്കേ ഇത് കിട്ടുള്ളൂ. ഇങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണകൾ അന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിൽ വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് എങ്ങനെയെങ്കിലും എത്തിപ്പിടിക്കണമെന്ന്. അതുകൊണ്ട് ആ സംശയങ്ങളും ആ മിത്തുകളൊക്കെ അവിടെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ ഞാൻ ചെയ്തത് പഠിക്കാൻ തുടങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് അറ്റംപ്റ്റിനാണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തുകൊണ്ടാണ് എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റ് ഞാൻ കൊടുത്തത്.
മാനേജർ ടി മൊയ്തീൻകുട്ടി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ യഹിയ ഖാൻ മുഖ്യപ്രഭാഷണം നടത്തി. Secretary T E Marakkarutty Haji, principal C Abdul Azeez, പ്രധാനാധ്യാപകൻ A Mammu, committee ഭാരവാഹികളായ C Hamza Haji, V Mubarak, P T A president C T Saleem, T Abdul Rasheed, S M C chairman Hamza Thoppil, M T A president P Sameera, E K Subeer, T Muhammad Kutty, Sulfikar Ali, P M Ashraf എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.